ഹായ്, അപ്പം നമ്മൾ ഇന്നൊരു കുട്ടി സൈക്കിളിനെ പരിചയപ്പെടുത്താം. കുട്ടി സൈക്കിൾ വെക്കുമ്പോൾ പുതിയ സൈക്കിളല്ല, പഴയ സൈക്കിളാണ്. ഇതിൻ്റെ കോലം കാണുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ പോയി. ഇതിൻ്റെ പെഡൽ, നമ്മൾ ചവിട്ടുന്ന സാധനം കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇവിടെയാണ് ഈ പെഡൽ, അതില്ല. അതിന് പകരം ഇവിടെ ഒരു കമ്പി ഫിറ്റാക്കി വെച്ചിട്ടുണ്ട്. സീറ്റ് ഇവിടെ ഉണ്ടായ സീറ്റിനെടുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ടയറൊക്കെ അതേപോലെ തന്നെ. പിന്നെ ബാക്കിൽ ഇവിടെയുള്ള സൈക്കിളിൻ്റെ ചെയിന് ഇത് അപ്പുറത്തെ സൈഡിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെയുള്ള ആ സൈക്കിളിൻ്റെ ചെയിന് കാര്യങ്ങളൊക്കെ അതില്ല. പുറകിലത്തെ സാധനമുണ്ട്, പക്ഷേ ഇവിടുത്തെ ആ ഇത് ഇല്ല, അതിനെ മാറ്റിയിട്ടുണ്ട്. ചെയിനും ഇല്ല. അതിന് പകരമായിട്ട് ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ആ സാധനം എടുത്തിട്ട് എടുത്തിട്ട് ഫിറ്റാക്കിയിട്ടുണ്ട്. ഇത് വെൽഡാക്കിയിട്ട് വെച്ചതാണ്. കുറച്ചും കൂടി ക്ലിയറിൽ കാണിച്ചു തരാം. വെൽഡാക്കിയിട്ട് വെച്ചതാണ്. അതേപോലെ ഈ സൈഡും ഹോൾസ് എടുത്തിട്ട് വെൽഡാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെയിനില്ലാതെ സൈക്കിൾ ചവിട്ടാൻ പറ്റും നേരെ. അപ്പം ഇവൻ്റെതാണ് ഈ സൈക്കിൾ, ഇവൻ്റെ വാപ്പ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ ഈ സൈക്കിൾ ഇവൻ ചവിട്ടുന്ന നമുക്കൊന്ന് കണ്ടാലോ. എൻ്റെ പേര് പറഞ്ഞ് ആദ്യം ഒരായി പറയും.
ഹായ്.
പേര് പറ.
മുഹമ്മദ് ഫഹദ്.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
രണ്ട്.
ഏത് സ്കൂളിൽ?
ബി.
സ്കൂൾ പോലീസ് സ്കൂൾ.
ഓവല്.
ഓക്കെ, നീ ഏതാ ഓടിച്ചൻ? ഓടിച്ചോ? നൈസായിട്ട് അവൻ ഓടിക്കുന്നുണ്ട്. അപ്പോൾ സൈക്കിളിൽ ചെയിനില്ലാതെ ഓടിക്കാം. ഇതുപോലത്തെ എന്തൊക്കെയോ വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. സംഭവം സെറ്റപ്പാണ്. നല്ല റോഡിലൊക്കെ നന്നായിട്ട് ഓടിക്കാൻ പറ്റും. ഇത് ചെരക്കല്ലും മണ്ണൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട്, എന്നാലും കുഴപ്പമില്ല, അവൻ നന്നായിട്ട് ഓടിക്കുന്നുണ്ട്. ഇസാനെ ഒരായി പറ. ഹായ്. അതെൻ്റെ മോനാണ്. ഫാദിയ ഒരായി പറ. ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.